ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീടില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലെ ചെമ്മലമറ്റം അടുത്തായിട്ടാണ്. നല്ലൊരു ഷീറ്റിട്ട വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ബൈക്ക് മാത്രം പോകുന്ന വഴിയാണ് നമുക്കുള്ളത്. ഒമ്പത് സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് ബെഡ്റൂം, ഒരു bathroom, kitchen, hall, work area തുടങ്ങിയാണ് നമ്മുടെ വീടിന് വരുന്ന സൗകര്യങ്ങൾ. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ നല്ലൊരു വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. വെറും ആറര ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് നല്ലൊരു വീടും ഒമ്പത് സെൻറ്റ് സ്ഥലവും കൂടി ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണണം, പോയി കാണണം, ഇഷ്ടമായി എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, കൂടുതൽ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.